നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ഒരു പത്രസമ്മേളനം നടത്തി. അദ്ദേഹം കണ്ടെത്തിയ കുറച്ച് വിവരങ്ങൾ നമ്മളുമായിട്ട് പങ്കുവച്ചു. അതൊരു ബോംബ് പോലെ പൊട്ടിത്തെറിച്ച ഒരു വലിയ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെയൊക്കെ ബേസിക് എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെ പ്രവർത്തിച്ചു എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വന്നതെന്നാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു, ഈ ഒരു കാര്യമാണ് നമ്മളിപ്പോ ഈ ഒരു വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. അപ്പോ ആദ്യമായിട്ട് ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ് നമ്മുടെ ഭരണഘടന നിലവിൽ വരുന്നത്. അതെല്ലാവർക്കും അറിയാലോ. അപ്പോ ഈ പറയുന്ന ഈ ഭരണഘടനയുടെ ബേസിലാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപപ്പെടുന്നത്. അതിന് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കോ വ്യക്തിപരമായ സ്വാധീനങ്ങൾക്കോ ഒന്നും തന്നെ ഒരു സമ്മർദ്ദം ചെലുത്താനോ ഒന്നും കഴിയാത്ത വിധത്തിലാണ് അതിന്റെ ഒരു പ്രവർത്തന സിസ്റ്റം നിലനിൽക്കുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതി വരെ നാലു മാസം നീണ്ടു നിൽക്കുന്ന ഒരു കാലയളവിലാണ് നമ്മുടെ ഇന്ത്യയിൽ ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് വളരെ വളരെ ദുഷ്കരമായ ഒരു കാലഘട്ടമായിരുന്നു. കാരണം ഇന്ത്യൻ വിഭജനത്തിന്റെയും അങ്ങനെ മറ്റു യുദ്ധങ്ങളുടെയും ഒക്കെ ഒരു വലിയൊരു നീറ്റിൽ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. ഏകദേശം പത്ത് ലക്ഷത്തോളം ആളുകൾ ഇന്ത്യയിൽ മരിച്ചു കിടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അങ്ങനെ വലിയൊരു ദുഃഖം നിറഞ്ഞ ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അന്ന് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ജനസംഖ്യ എന്ന് പറയുന്നത് മുപ്പത്തി ആറ് പോയിന്റ് ഒന്ന് കോടി ജനങ്ങളാണ്. അതിൽ പതിനേഴ് പോയിന്റ് മൂന്ന് രണ്ട് കോടി ജനങ്ങൾ അന്ന് വോട്ട് ചെയ്തു. അതില് എന്താണ് മത്സരിച്ച മത്സരാർത്ഥികൾ എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നു. അതിൽ അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് സ്ഥാനാർത്ഥികൾ സ്വതന്ത്രമായിട്ടാണ് മത്സരിച്ചത്. നെഹ്റു ഈ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷന് യാതൊരു വിധത്തിലുള്ള സമ്മർദ്ദമോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അന്നത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് സുകുമാർ സെൻ എന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം ഫുൾ അർപ്പണ ബോധത്തോടു കൂടിയാണ് ഈ ഒരു കാര്യം ഏറ്റെടുത്ത് അന്ന് നടത്തിയത്. അദ്ദേഹത്തിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് അതിഭീകരമായിരുന്നു. കാരണം ഇത്രയധികം ജനങ്ങളെ അദ്ദേഹം ഈ ഒരു ജനാധിപത്യ വ്യവസ്ഥയിലേക്ക്, വോട്ട് വ്യവസ്ഥയിലേക്ക് കൊണ്ടുവരികയും ശക്തമായ നിയമങ്ങൾ നടപ്പാക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. കാരണം സ്ത്രീകൾ അന്ന് വോട്ട് ചെയ്യാൻ വന്നിരുന്നത് തങ്ങളുടെ ഭർത്താക്കന്മാരുടെ പേരിലാണ്. ഇന്ന ആളുടെ ഭാര്യ ഞാൻ വോട്ട് ചെയ്യുന്നു എന്ന തോതിലായിരുന്നു അന്ന് എല്ലാവരും വന്നിരുന്നത്. പക്ഷേ സുകുമാർ സെൻ എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ ശക്തമായി അതിനെ എതിർക്കുകയും ഓരോ വ്യക്തിക്കും ഓരോ സ്ത്രീക്കും അവരുടെ വ്യക്തിത്വം വെളിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ് എന്നും അവരുടെ പേരിൽ മാത്രമേ വോട്ട് ചെയ്യാൻ പാടുള്ളൂ എന്നും സുകുമാർ സെൻ നിർബന്ധമായ നിയമം നടപ്പാക്കി. അതിന്റെ പുറത്ത് രണ്ട് പോയിന്റ് എട്ട് ദശലക്ഷം സ്ത്രീകളെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ നിന്നും അദ്ദേഹം നിഷ്കരുണം മാറ്റി എന്നുള്ളതും വളരെ അത്ഭുതകരമായ കാര്യമാണ്. അപ്പോൾ അന്ന് ഇത്രയും കർക്കശമായിട്ടായിരുന്നു സുകുമാർ സെൻ ആ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉള്ള പ്രവർത്തനം നടത്തിയതും. മാത്രമല്ല, അന്ന് ഇന്ത്യൻ നാഷണൽ congress വളരെ ശക്തമായി അധികാരത്തിൽ വരികയും ഇന്ന് കാണുന്ന നമ്മുടെ ഈ പറയുന്ന ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിക്ക് അന്ന് കിട്ടിയ സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നത് വെറും മൂന്ന് സ്ഥാനാർത്ഥികളായിരുന്നു. അങ്ങനെ ഒരു നിലനിന്ന അല്ലെങ്കിൽ ഇത്രയും സത്യസന്ധമായി നിലകൊണ്ട ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അങ്ങനെ ഇത്രയും ശക്തമായ രീതിയിൽ സത്യസന്ധമായ രീതിയിൽ നീതിപൂർണമായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രണ്ടായിരത്തി രണ്ടാവുമ്പോഴേക്കും അന്നത്തെ നമ്മുടെ രാഷ്ട്രപതി നമ്മുടെ കെ ആർ നാരായണൻ നടത്തിയ ഒരു പബ്ലിക് സർവേയിൽ അദ്ദേഹം കണ്ടെത്തിയത് ഇന്ത്യൻ ജുഡീഷ്യറിയേക്കാൾ കൂടുതൽ ജനങ്ങൾക്ക് വിശ്വസ്തത അർപ്പിക്കാവുന്ന ഒരു സിസ്റ്റമാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നതാണ്. അപ്പോ ആ ഒരു കാലയളവ് വരെ വളരെ സത്യസന്ധമായി പ്രവർത്തിച്ചു വരുന്ന ഒരു സിസ്റ്റം. ഇനി ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വന്നാൽ എന്ത് സംഭവിച്ചു എന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലില് നരേന്ദ്രമോദി സർക്കാർ ഇപ്പോൾ നിലനിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നരേന്ദ്രമോദി ഒരു കാര്യം പറയേണ്ടായി. അത് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത് അവിടെ മുസ്ലിങ്ങൾ കൂടുതലുള്ളത് കാരണം എന്നാണ്. ഒരു ഭരണാധികാരി ഇങ്ങനെ സംസാരിക്കുന്നത് വളരെ റോങ് ആണ്, അതും എലക്ഷൻ സമയത്ത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുടെ മേലെയും ആക്ഷൻ എടുക്കാനുള്ള എന്തുണ്ട്, ഒരു അധികാരമുണ്ട്. അപ്പോ ഈ നരേന്ദ്രമോദിക്കെതിരെ അന്നത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനായ അശോക് നവാസ് യാതൊരു വിധത്തിലും അദ്ദേഹത്തിനെ കേസെടുക്കുകയോ അല്ലെങ്കിൽ വേറൊരു വിധത്തിലും ഒന്നും ചാർജ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഈ ഒരു കാര്യം പറഞ്ഞതിന്റെ പുറത്ത് നരേന്ദ്രമോദി ഈ അശോക് നവാസിനെ അതിശക്തമായി ഉപദ്രവിക്കുന്നതാണ് നമ്മൾ കണ്ടത്. കാരണം അദ്ദേഹത്തിന്റെ വീട്ടിലെ റെയ്ഡ്, അദ്ദേഹത്തിന്റെ മകള് മകളുടെ സ്ഥാപനത്തിൽ റെയ്ഡ്, അങ്ങനെ മൊത്തത്തിൽ പുള്ളീനെ ഇദ്ദേഹം പൂട്ടി. മാത്രമല്ല അശോക് നവാസ് എന്ന് പറയുന്ന വ്യക്തി ഇന്ത്യ വിട്ട് പോയി എന്നുള്ളതാണ് നമ്മളിപ്പോ കാണുന്ന ഒരു കാഴ്ച. അപ്പോ ഇത്രയധികം ഒരുപാട് പേരുടെ വിയർപ്പ് ഒഴുക്കി ഒരുപാട് പേരുടെ അധ്വാനത്തിന്റെ ഫലമാണ് ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതിനെയാണ് വലിയ ഒരു കള്ളത്തരത്തിലൂടെ കബളിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ അത്രയും സത്യസന്ധമായി പ്രവർത്തിച്ചു വരുന്ന ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ് ഇന്ന് വലിയ തോതിൽ കളങ്കപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ബംഗളൂരിലെ മഹാദേവപുരം എന്ന നിയമസഭാ മണ്ഡലത്തിൽ കള്ളവോട്ട് നടന്നിരിക്കുന്നത് ഒരു ലക്ഷത്തി ഇരുന്നൂറ്റമ്പത് വോട്ടുകളാണ്. ജയറാം റെഡ്ഡി എന്ന് പറയുന്ന ഒരാളുടെ ഒറ്റമുറി വീട്ടിൽ എൺപത് പേര് താമസിക്കുന്നു. അവർക്ക് അവരുടെ വോട്ടർ I ഡിയിൽ എ ബി സി ഡി മുതൽ സെഡ് വരെ അച്ഛന്റെ പേര് രേഖപ്പെടുത്തുന്നു. വീട്ടു നമ്പർ വട്ടപൂജ്യം. വോട്ട് വോട്ടർ I ഡിയിൽ ഒരേ ഫോട്ടോയിൽ പല സ്ഥലങ്ങളിൽ വോട്ട് രേഖപ്പെടുത്തുന്നു. ഇതെല്ലാം വളരെ വ്യക്തമായി കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഗാന്ധി ഇതെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിച്ചത്. അപ്പോ കള്ളത്തരങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ വളരെ വ്യക്തത വരികയും എന്നാൽ നിങ്ങൾ കള്ളത്തരം പിടിച്ചപ്പോൾ അതിന്റെ തെളിവുകൾ കൂടി കാണിക്കണം എന്ന് പറഞ്ഞ് മറു ചോദ്യം മറു ചോദ്യം രാഹുൽ ഗാന്ധിയോട് ചോദിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തത്. ഇത്രയും വലിയ ഒരു അനീതി ഇന്ത്യയിൽ നടക്കാനില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഞാനും നിങ്ങളടക്കുന്ന ഓരോരുത്തരും നമ്മൾ ചെയ്യുന്ന വോട്ട് വളരെ മൂല്യമുള്ളതാണെന്നും അതിന് വലിയൊരു പ്രാധാന്യമുണ്ട് എന്നുള്ളതൊക്കെ നമുക്കറിയാം. നമ്മുടെ സമ്മതിദാന അവകാശം ഇവിടെ കളങ്കപ്പെട്ടു പോവുകയാണ്. അതായത് ഇന്ത്യൻ മുന്നണിയുടെ വോട്ട് എണ്ണുമ്പോൾ അത് ലീഡ് ചെയ്യുന്ന ആ സമയ സമയമാവുമ്പോൾ മിഷൻ ഓട്ടോമാറ്റിക്കലി നിൽക്കുന്നു. അതിനുശേഷം ആ ലീഡിന്റെ ഭാഗം കഴിയുമ്പോൾ പിന്നീട് വോട്ട് മിഷൻ വർക്ക് ചെയ്യുന്നു. അപ്പോ ബി ജെ പിയുടെ വോട്ടുകൾ ക്രമാതീതമായി വർദ്ധിക്കുന്നു. അത്ഭുതകരമായ കാഴ്ചയൊക്കെ ഈ വോട്ടെടുപ്പിന്റെ ഭാഗമായിട്ട് ജനങ്ങൾ കണ്ടതാണ്. അന്ന് പരാതി നൽകിയിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനെ ഭാഗത്തേക്ക് കണ്ണടക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നതിലൂടെ ഇവിടെ കളങ്കപ്പെട്ടു പോകുന്ന നമ്മളടങ്ങുന്ന ഓരോരുത്തരുടെയും വോട്ടാണ്. ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ മാറ്റി നിർത്തുക. നമുക്ക് രാഹുൽ ഗാന്ധി എന്നുള്ള വ്യക്തിയുടെ രാഷ്ട്രീയമോ മറ്റുള്ള കാര്യങ്ങളൊന്നും നോക്കാതെ തന്നെ അദ്ദേഹം ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ വളരെയധികം ഗൗരവമാണ്. മാത്രവുമല്ല അത് ഒരിക്കലും ജനാധിപത്യ വ്യവസ്ഥയിൽ നടക്കാൻ പാടില്ലാത്ത ഒരു കാര്യം കൂടിയാണ്. തീർച്ചയായിട്ടും ജനാധിപത്യ രാജ്യം നമുക്ക് കെട്ടിപ്പടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ നാനാത്വത്തിൽ ഏകത്വമുള്ള രാജ്യമാണ് നമ്മുടെ എന്നാണ് നമ്മൾ സ്കൂളിലൊക്കെ പ്രതിജ്ഞ ചൊല്ലുമ്പോഴും ഒക്കെ നമ്മൾ പഠിച്ച് വന്നിട്ടുള്ളത്. ആ ഒരു രാജ്യം ഇന്ന് നമുക്ക് നഷ്ടമായിട്ടിരിക്കുകയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. രാജ്യം ഉയരേണ്ടത് മതത്തിന്റെ പുറത്തല്ല, ജനാധിപത്യത്തിന്റെ നാനാത്വത്തിൽ ഏകത്വമുള്ള ഒരുമിച്ചുള്ള പ്രവർത്തനത്തിലാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രാഹുൽ ഗാന്ധിയുടെ കൂടെ നമ്മൾ നിൽക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണിത്. ആര് എന്ത് പറയുന്നു എന്നുള്ളതല്ല, ആര് പറയുന്നു എന്നുള്ളതിലല്ല, എന്തു പറയുന്നു എന്നുള്ളതിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇത് രാഹുൽ ഗാന്ധിയിലൂടെ നമ്മളിലേക്ക് എത്തി എന്ന് മാത്രം കരുതുക. എന്തായാലും ഇന്ത്യയിൽ വലിയൊരു മാറ്റം ഉണ്ടാവട്ടെ അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്ന് മാത്രം പറയുന്നു. സത്യമേവ ജയതേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.